ദിവസമാണിന്ന്. 96-ാം ദിവസത്തെ പ്രതിജ്ഞ നമുക്ക് പുരോഹിതരുടെ 96 ഭക്ഷണം പാകം ചെയ്യുന്നവർ, 96അല്ലോ 94, പുരോഹിതരുടെ ഇഷ്ടഭക്ഷണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ഇന്നലെ നാം കണ്ടത് സസ്യാഹാരത്തിൻ്റെ മഹത്വമാണ്. പുരോഹിതവർഗം ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമെന്ന് പറഞ്ഞ് ഭക്തരുടെ പണം മാത്രം ലക്ഷ്യമാക്കി കാലാകാലങ്ങളിൽ പുതുതായി കണ്ടെത്തുന്ന വിവിധ കപടാചാരാനുഷ്ഠാനങ്ങളെ യുക്തിയുക്തം ഭാരതത്തിൽ ആദ്യമായി എതിർത്തത് മഹർഷി ദയാനന്ദനാണ്. ദേവപ്രീതിക്ക് എന്ന നാട്യേന ആടിനെയും കോഴിയെയും മറ്റും ബലി കൊടുക്കുന്ന രീതി ഭാരതത്തിൽ ആകമാനമുണ്ടായിരുന്നു. ഈ ബലി സമ്പ്രദായത്തെയും മഹർഷി ദയാനന്ദ സരസ്വതി അതിശക്തമായി എതിർത്തു. ഇവിടെ ഈ പുരോഹിതരുടെ ഇഷ്ടഭക്ഷണം എന്താണോ അതാണ് ദേവൻ ഇഷ്ടമുള്ളത് എന്നാണ് ഇവരുടെ വാദം. ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലെയും നിവേദ്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ദേവനെ രാവിലെ എണ്ണിപ്പിക്കുക, കുളിക്കുക, എണ്ണ തേക്കുക, ആഹാരം കൊടുക്കുക, ഈ കാര്യങ്ങൾ ഒരു പ്രക്രിയ, ഒരു മനുഷ്യ ജീവിതത്തിൽ എങ്ങനെയാണോ അവൻ്റെ ജീവിതചര്യ നടക്കുന്നത് അതിനനുസൃതമായ ഒരു പദ്ധതി മഹാക്ഷേത്രങ്ങളിൽ നടത്തുകയും ഇതിൻ്റെ ബലത്തിൽ, പിൻബലത്തിൽ ഒരു വലിയ കുടുംബ ശൃംഖല ജീവിക്കുകയും ചെയ്യുക. ഇത് ആദ്യകാലത്ത് സാമൂഹ്യമായ ചുറ്റുപാടുകളിൽ നിന്ന് രൂപപ്പെട്ടു വന്ന വൈശ്യവൃത്തിയുടെ ഒരു പ്രത്യേക ഫലം, ഒരു ദേശത്തിൻ്റെ ധനം, ഒരു ദേശത്തിലെ കരപ്പിരിവ്, ഇവയൊക്കെ ഈ ക്ഷേത്രങ്ങൾ വഴിയായിരുന്നു നടന്നിരുന്നത്. പൊതു ഇടം എന്നുള്ള നിലയിലായിരുന്നു ക്ഷേത്രങ്ങൾ കൂടുതലും പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ ദേവത്വ ലക്ഷ്മീഭാവം, ഇപ്പോൾ ഗവൺമെൻറ് ട്രഷറികളിൽ നിറപുത്തരി എന്ന് പറയുന്നത് ജനായത്ത സംവിധാനം നടക്കുന്ന ഈ ഭൂമിയിൽ തന്നെയാണ്, ഇവിടെ തന്നെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഹരിപ്പാട്ട് ട്രഷറിയിൽ നിറപുത്തരി എന്ന് പറയുന്ന ഒരു ചടങ്ങ് പോലെ നടക്കുന്നുണ്ട്. ഇത് നമുക്ക് കാണാൻ പറ്റും. ക്ഷേത്രത്തിലെ ദേവനെ പോലീസിനെ കൊണ്ട് സല്യൂട്ട് ചെയ്യിക്കുക, ക്ഷേത്രത്തിലെ ദേവനെ മറ്റ് ഇതര ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ ഒരുക്കുക, ഇതൊക്കെ ഈ ദേശത്തിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അത് ഏതെങ്കിലും തരത്തിൽ അത് ഈശ്വരന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിനകത്തെ ഒരു അപകടം. സത്യത്തിൽ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് വളരെ ബഹുമാന സൂചകവും ആദരവും കൂടി എല്ലാം കൂടി ചേർത്ത് വേണം നാം അതിനെ ചിന്തിക്കാൻ. കാരണം ഇത് പൊതുജനത്തിൻ്റെ ധനമാണ്. അത് ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്നത്, വളരെ അശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത്, ഇതൊക്കെ വളരെ വലിയ തെറ്റാണ്, വലിയ പാപമാണ്, വലിയ വലിയ സാമൂഹ്യമായ അപചയത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. നമ്മുടെ വ്യക്തിപരമായ ധനം ഉപയോഗിക്കുന്നത് പോലെയല്ല പൊതുധനം നാം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് ഒരു ക്ഷേത്ര സംവിധാനത്തിലൂടെ ദേവൻ്റെ പക്കലാണ് നമ്മളിത് ഏൽപ്പിക്കുന്നത് എന്ന ചിന്തയോടെ ദേവപക്ഷത്തിലേക്ക് പൊതുജനത്തിൻ്റെ ധനത്തെ കാത്ത് സംരക്ഷിച്ച് ദേശത്തിൻ്റെ നാഥനായി ആ ദേവനെ മാറ്റുക, ഇതായിരുന്നു ക്ഷേത്ര സംവിധാനത്തിൻ്റെ മധ്യകാലം. ക്ഷേത്ര സംവിധാനം തന്നെ ബൗദ്ധ ജൈന പാരമ്പര്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു എന്നാണ്. ഇതിന് വൈദികതയുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് മാക്സിമം അല്ലെങ്കിൽ പരമാവധി നമുക്ക് കൽപ്പിക്കാൻ പറ്റുന്ന ഒരു പഴക്കം എന്ന് പറയുന്നത് 1000 തൊട്ട് 2000 തൊട്ട് 3000 കൊല്ലം വരെയാണ്. 3000 കൊല്ലത്തിനപ്പുറത്തേക്ക് ഒരു ക്ഷേത്ര സംവിധാനവും മുമ്പോട്ട് പോകുന്നില്ല. അത് ചരിത്രപരമായി നമുക്ക് അറിയാവുന്ന ഒരു സത്യം കൂടിയാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇങ്ങനെയുള്ള ദേവതാ സങ്കല്പങ്ങളിൽ, ദേവതാ സ്വരൂപങ്ങളിൽ നാം അറിയാതെ നമ്മുടെ സംവിധാനത്തെക്കുറിച്ച്, നമ്മുടെ ധനസംവിധാനത്തെക്കുറിച്ച്, ആ ധനത്തിൻ്റെ സ്വരൂപിക്കൽ സംവിധാനത്തെക്കുറിച്ച്, നാം അതിനെ പൊതുജന ഉപകാരപ്രദമായി ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ ഭാരതീയർക്ക് വളരെ വലിയ ഒരു സങ്കല്പമുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും കെട്ടകാലം, അതിൻ്റെ ഏറ്റവും അവസാനത്തെ കാലം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ചാണക്യൻ്റെയൊക്കെ കാലമാണ്. അതാണ് ചാണക്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ചാണക്യൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരാൾ ചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മിനിറ്റ് ഒന്ന് നിൽക്കൂ, എനിക്കൊരു ജോലി ചെയ്യാനുണ്ട്, അതൊന്ന് ചെയ്ത് തീർത്തിട്ട് നിങ്ങളോട് സംസാരിക്കാം എന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്ത് തീർത്ത ശേഷം തൊട്ടടുത്തിരിക്കുന്ന അടുത്ത വിളക്ക് കത്തിച്ചിട്ട് ഈ വിളക്ക് കെടുത്തുന്നു. അപ്പോൾ ഈ വന്ന ആളിനൊരു സംശയമായി, ഇതെന്ത് ഇങ്ങനൊരു കാര്യം? ഒന്ന്, രാജ്യകാര്യം ഞാൻ ചെയ്യുമ്പോൾ രാജ്യത്തിൻ്റെ ധനമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, അതിന് ഞാൻ രാജ്യത്തിൻ്റെ ധനത്തെ വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ കാലത്ത് ഒരു പക്ഷേ ഇന്ന് ഇലക്ട്രിസിറ്റി പോലെ നമ്മുടെ പ്രകാശത്തിന് നമ്മൾ ഈ എണ്ണയായിരിക്കും ഉപയോഗിച്ചിരിക്കുക. എണ്ണയാണ് അന്ന് ഉപയോഗിക്കുന്നത്. ഈ എണ്ണയുടെ ഉപയോഗത്തിൽ പോലും നമ്മുടെ സാമൂഹ്യ ബോധം, അതിൻ്റെ ഉപയോഗം നടക്കുമ്പോൾ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി, അന്ന് ഭാരതം എന്ന് പറയുന്നത് ഒരു പക്ഷേ അതുവരെ നാം സഞ്ചരിച്ചിട്ടില്ലാത്ത അത്ര ദൂരത്തിൽ പാടലീപുത്രത്തിൽ നിന്ന് മഗധയുടെ സാമ്രാജ്യ വിസ്തൃതി വലിപ്പപ്പെടുത്തിയെടുത്ത ഒരു മനുഷ്യനാണ് ചാണക്യൻ. ചന്ദ്രഗുപ്ത മൗര്യനല്ല സത്യത്തിൽ അത് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിലെ ബുദ്ധി സത്യത്തിൽ ആരാണ്? ചാണക്യനാണ്. ആ ചാണക്യനാണ് ഈ ഉത്തരം നൽകുന്നത്. ഒരു വിദേശി ഇതുപോലെ അദ്ദേഹത്തെ കാണാൻ വരുമ്പം ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ സമ്പത്ത് എന്ന്. സത്യത്തിൽ രണ്ട് കോണകമല്ലാതെ വേറൊന്നും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. അത്രത്തോളം നമ്മുടെ ഭാരതീയ സംസ്കാരം. അവിടെയാണ് നാം ഇന്ന് കാണുന്ന തരത്തിലുള്ള എല്ലാ സകല വിധത്തിലുള്ള, അത് ഏത് രാഷ്ട്രീയം, ഏത് പ്രധാനമന്ത്രി, ഏത് മുഖ്യമന്ത്രിയെയും നിങ്ങൾ എടുത്തു നോക്കിക്കൊള്ളുക, അവരൊക്കെ ഇവനൊക്കെ ജീവിക്കുന്നതിൻ്റെ എല്ലാ ചുറ്റുപാടിലുള്ള പണവും കൊടുക്കുന്നത് ഇവിടുത്തെ സാധാരണ ജനത്തിൻ്റെ ടാക്സിൽ നിന്നാണ്. ഇത് മനസ്സിലാക്കാനുള്ള ശേഷി, ഇത് നമുക്കിതിനെക്കുറിച്ചുള്ള ധാരണ നൽകിയത് ഈ പുരോഹിത വർഗത്തിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ജീവിത ശൈലിയാണ്. അവരെന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, സമൂഹത്തിൽ ഈ ദേവന് വേണ്ടിയിട്ട് എന്നുള്ള പേരിൽ സമൂഹത്തിലെ മുഴുവൻ ഐശ്വര്യങ്ങളെയും ഈ ദേവൻ്റെ പേരിൽ തങ്ങളുടെ ചുറ്റുമാക്കുകയും അതിൻ്റെ പേരിൽ അവർ ജീവിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ബ്രാഹ്മണൻ ആരായിരിക്കണം എന്നുള്ളത് വളരെ സ്പഷ്ടമായി സ്മൃതികൾ രേഖപ്പെടുത്തുന്നുണ്ട്. അവിടൊന്നും അപരിഗ്രഹം എന്ന് പറയുന്നതും ആ ഏറ്റവും മിതവ്യയത്തോടെ ജീവിക്കുക എന്ന് പറയുന്നതും, ഇത് രണ്ടും ബ്രാഹ്മണൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളാണ്, അടിസ്ഥാന സ്വഭാവമാണ്. ലക്ഷ്യമല്ല, അവൻ്റെ ജീവിത ലക്ഷ്യത്തിൽപ്പെട്ട ഒന്നാണ് മിതവ്യയത്തോടെ ജീവിക്കുക, അധികമായി ഒന്നും ഗ്രഹിക്കാതിരിക്കുക. അധികം എന്നതിനർത്ഥം ഏറ്റവും പരിമിതമായ അളവിൽ എന്നാണ്. അവർ അത്ര സൂക്ഷിച്ചാണ് ആ ബ്രാഹ്മണൻ്റെ വൃത്തി അവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അവിടെയാണ് ഈ പുരോഹിതർ തങ്ങളുടേതായ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് യഥാർത്ഥ ബ്രാഹ്മണ്യത്തിന് ശാപമാകത്തക്ക വിധത്തിൽ സമൂഹത്തിൻ്റെ സമ്പത്തിനെ മുഴുവൻ, ക്രയവിക്രയം ചെയ്യപ്പെടേണ്ട സമ്പത്തിനെ മുഴുവൻ ഒരു കേന്ദ്രത്തിലാക്കുകയും അത് ആ രാജ്യത്തിൻ്റെ ക്ഷത്രിയ, വൈശ്യ, ശൂദ്രഗണത്തിൻ്റെ ഒപ്പം ബ്രാഹ്മണവർഗമെന്ന പേരിൽ പുരോഹിതവർഗവും കൂടിച്ചേർന്ന് കൊള്ളയടിക്കുന്നത്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം ഒരു ദേവനും ഈ പറയുന്ന സ്വത്തിൻ്റെ ഒന്നും അവകാശമില്ല. പെർപ്പച്വൽ മൈനർ എന്നാണ് സാങ്കേതികമായിട്ട് 1800-കളിൽ കമ്പനി ഭാരതത്തിലെ സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം നടത്തുമ്പോൾ അന്ന് നാട്ടുരാജാക്കന്മാർ മുഴുവൻ പറഞ്ഞു. ഈ നാട്ടുരാജാക്കന്മാരെന്ന് പറഞ്ഞാൽ ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇല്ലാത്ത വിധത്തിൽ, ഇന്ന് ഈ ബ്രിട്ടനും, അന്ന് ബ്രിട്ടനൊന്നും ഇല്ല, പേരിന് പോലും ബ്രിട്ടനായിട്ടില്ലെന്ന്, അവർക്ക് വല്ലോ ഇവിടുന്ന് കിട്ടുന്ന പൈസയും കൊണ്ടൊക്കെ, അതായത് ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് കിട്ടുന്ന ശമ്പളം ഇന്ത്യയിലെ ഒരു സാധാരണ ഉദ്യോഗസ്ഥന്, ബ്രിട്ടീഷ് കമ്പനിയുടെ ആയിട്ട് ഇവിടെ വരുന്ന ഒരാൾക്ക് കിട്ടുന്ന ശമ്പളം ഇന്ന് ഈ പിച്ചൈക്ക് ഗൂഗിൾ കമ്പനി നൽകുന്ന ശമ്പളം വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ അന്നത്തെ ശമ്പളത്തിൻ്റെ 1/3 വരത്തുള്ളൂ. അതായത് അതിൻ്റെ കണക്ക് ഇന്നും നമുക്ക് ലഭ്യമാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ഒരാൾക്ക് കൊടുത്തിരുന്ന ശമ്പളം, അതിലെ ഒരു തൊഴിലാളിക്ക് കൊടുത്തിരുന്ന ശമ്പളത്തിൻ്റെ കണക്കുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഭാരതമായിരുന്നു കൊടുക്കേണ്ടത്, ഇത് ഭാരതം കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഈ 1600-ൽ ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ കപ്പൽ കടന്നു വരുന്നത് ബറോഡയിലാണ്. ഈ ബറോഡ രാജ്യം അന്ന് അക്ബറുടെ കീഴിൽ ആണ് ഭാരതം ഒന്നാകെ. ബറോഡ മഹാരാജാവിന് പ്രത്യേക പദവിയും. പക്ഷേ ട്രേഡ് ആൻഡ് കൊമേഴ്സ് എന്ന് പറയുന്നത് അക്ബറാണെന്ന് നടത്തിക്കൊണ്ടിരുന്നത്. ഈ 1605-ലാണ് അക്ബർ മരിക്കുന്നത്. അക്ബർ മരിച്ചതിന് ശേഷമാണ് അടുത്ത ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ബ്രിട്ടന് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ ഈ സാധനം ഇറക്കാനുള്ള അധികാരം അവർ കൊടുക്കുന്നത്. അതുവരെ അക്ബർ കൊടുത്തില്ല. അക്ബർ ഇങ്ങനെ ഞങ്ങൾ തരാം, വരട്ടെ, നിങ്ങൾ പണ്ടകശാല തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റ് വെയർ ഹൗസ് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് നിന്നതേ ഉള്ളൂ. അന്നേരം ആദ്യത്തെ 10 കൊല്ലം ഇത് വലിയ നഷ്ടത്തിലായിരുന്നു. പിന്നീടാണ് ഇത് വലിയ ലാഭത്തിലേക്ക് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി വരികയും അവർ ഈ ഭാരതത്തിൽ ആകമാനമുള്ള സമ്പത്തിനെ, ട്രേഡ് നമ്മുടെ നടന്നിരുന്നത് മുഴുവൻ ക്ഷേത്ര വാണിഭവുമായി ബന്ധപ്പെട്ടാണ്, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്നും വിദേശി ആക്രമിച്ച്, എന്ന് തുടങ്ങി ഈ വിദേശാക്രമണം? ദാരിയൂസിൻ്റെ കാലത്ത് BC 500-ൽ തുടങ്ങിയ ആക്രമണമാണ്. അന്ന് ക്രിസ്തുവിന് മുമ്പുള്ള 500-ലാണ് നമ്മളിത് പറയുന്നത്. ക്രിസ്തുവിന് ക്രിസ്ത്യൻഡം അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം ലോകം ഭരിക്കാനൊക്കെ ആരംഭിക്കുന്നത് 1, 2, 3, 4 നൂറ്റാണ്ടുകളിലാണ്. അതിനൊക്കെ ഒരു 500 കൊല്ലം മുമ്പ് അലക്സാണ്ടർ അതിന് ഇടയ്ക്ക് വരുന്നു. അലക്സാണ്ടർ വരുന്നത് BC 324 25 കാലയളവിലാണ്. അപ്പോൾ ആ കാലത്തൊക്കെ വന്നിരിക്കുന്ന ആ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ചിന്തകൾ, അവരുടെ എല്ലാം ചിന്തകൾ ഭാരതത്തിൻ്റെ സമ്പത്ത് അവർക്ക് സമാർജിക്കണം എന്നുള്ളതാണ്. ലോകം കീഴടക്കാൻ പോവാൻ അലക്സാണ്ടർക്ക് സാധ്യത നൽകുന്നത് 3 ഗുരു പരമ്പരയുടെ അവസാനത്തെ അവർ കണ്ടിന്യൂസ് ആയിട്ട് ജീവിച്ചു വന്ന ആൾക്കാരാണ്. സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്നത്. ഒരു 150 160 കൊല്ലത്തെ ഒരു പാരമ്പര്യമാണ് ഈ മൂന്ന് ഗുരുപരമ്പരയ്ക്കും കൂടിയുള്ളത്. ഇവരുടെ കാലത്ത് പോലും, അതായത് അരിസ്റ്റോട്ടിലിൻ്റെ ആ കാലത്ത് പോലും ഈ ഭാരതത്തിൻ്റെ സമ്പത്തിനെക്കുറിച്ച് അവർക്കുള്ള ചിന്ത എന്താണ് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അരിസ്റ്റോട്ടിലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ലോകത്തെ ആക്രമിക്കാനായിട്ട് നമുക്കെന്താണ് വേണ്ടത്? നമുക്ക് വേണ്ടത് സമ്പത്താണ്. ആ സമ്പത്ത് എവിടുണ്ട്? അത് ഭാരതത്തിലുണ്ട്. നമുക്കവിടെ പോയി ആ സമ്പത്ത് അടിച്ചെടുക്കുക. അവരിവിടെ വന്നിട്ട് അന്വേഷിക്കുന്നത് പലയിടത്തും പറയും, ഇത് എവിടെയാണ് ഇന്ത്യയിലെത്തുന്ന സ്വർണം? ഒരു പുസ്തകമുണ്ട്, സ്വർണ്ണ കേരളം എന്ന് പറഞ്ഞിട്ട്. അത് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് നമ്മൾ സത്യത്തിൽ ഭാരതീയരെല്ലാം വായിക്കേണ്ട ഒരു പുസ്തകമാണ്. അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗവേഷണം ചെയ്ത് കണ്ടെത്തുകയാണ്. ഈ ഏതാണ്ട് 3-ാം നൂറ്റാണ്ട് വരെ, ബുദ്ധമതത്തിൻ്റെ ആവിർഭാവം വരെ ലോക സമ്പത്തിൻ്റെ നല്ലൊരു ശതമാനം ഒഴുകിയെത്തിയിരുന്നത് ഭാരതത്തിലേക്കാണ്. പക്ഷേ ഇതെവിടെ എത്തുന്നു, ഇതിന് ശേഷം ഇതെവിടേക്ക് മറയുന്നു എന്ന് ലോകർക്കാർക്കും അറിയത്തില്ല. റോമാ സാമ്രാജ്യക്കാരുടെ കയ്യിൽ ഉണ്ടായിരുന്ന സ്വർണം അത് മുഴുവൻ ആയിട്ട് തന്നെ ഇവിടേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്, ഭാരതത്തിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഇത് സിൽക്ക് റൂട്ടിൽ കൂടെ ചൈനയിലെത്തുന്നത് അവർക്ക് പലതരത്തിൽ വിഭജിച്ച് തിരിച്ചു കിട്ടുന്നുണ്ട്. പക്ഷേ ഭാരതത്തിലേക്ക് വരുന്ന സമ്പത്ത് ഇവർക്ക് തിരിച്ചു കിട്ടുന്നില്ല. അത് ഭാരതീയരുടെ ഒരു പ്രത്യേകതയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കിട്ടുന്നതിൻ്റെ ഇത്ര ശതമാനമേ ചെലവാക്കാവൂ എന്ന് നിയമം വൈശ്യന് സ്മൃതിപരമായി ഉണ്ടാക്കിയ രാജ്യമാണിത്. ലോകത്തൊരു രാജ്യത്തും വൈശ്യൻ്റെ ചെലവിന് നിയന്ത്രണമില്ല. എന്നാൽ ഭാരതത്തിൽ മാത്രമാണ് വൈശ്യൻ്റെ ചെലവിന് നിയന്ത്രണം കൊണ്ടുവന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ടാക്സ്. അത് പക്ഷേ അത് മറ്റൊരു തരത്തിൽ ഇന്ന് ലോകം കാണിക്കുന്നുണ്ട്. 65% നമുക്കിപ്പോൾ താരിഫിൻ്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവർ പറയുന്നുണ്ടല്ലോ 100% താരിഫ്, 80, 65% ഇന്ത്യൻ ടാക്സേഷൻ്റെ നിയമം അനുസരിച്ച്. അതുപോലെ പലിശയ്ക്ക് കൊടുക്കാൻ ക്രിസ്തു മതവും ബാക്കി എല്ലാ മതങ്ങളും പലിശയ്ക്കെതിരാണ്. പക്ഷേ ഭാരതീയ സ്മൃതി പരമ്പര മാത്രമാണ് പണം പലിശയ്ക്ക് കൊടുക്കുന്നതിനകത്ത് കുറ്റമില്ല എന്ന് കണ്ടിരിക്കുന്നത്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തും. അത്ഭുതപ്പെടുത്തുന്ന പലിശയുടെ റേറ്റ് എത്രയാണെന്നറിയോ? ഇന്നത്തെ 10 രൂപ പലിശക്കാരൻ്റെ ഇതുപോലും അംഗീകരിക്കുകയാണ്. ഒരു 10 മാസം കൊണ്ട് സമ്പത്ത് ഇരട്ടിക്കും എന്നാണ് അവരുടെ വാദം. 10 മാസം കൊണ്ട് നമുക്കിത് ചിന്തിക്കാൻ പറ്റത്തില്ല. 10 രൂപ പലിശയ്ക്ക് ഇന്ന് പണം എടുക്കുന്നതിന് നമ്മൾ കൊള്ളപ്പണക്കാരൻ, ബ്ലേഡ്, കോടാലി, ഇങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ പഴയമ ഉള്ള ലോകത്ത് അവിടെ പലിശയ്ക്ക് ചില അധമർണൻ എന്നാണ് കടം വാങ്ങിക്കുന്ന ആളിനെ കുറിച്ച് പറയുന്നത്. ഈ അധമർണനെ സംബന്ധിച്ച് അവൻ്റെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ പണം കൊടുക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളനുസരിച്ച് നിങ്ങൾ പണം കൊടുക്കുകയും ഈ അധമർണൻ ഇത് തിരിച്ചു തരാനുള്ള ശേഷി ഉണ്ടായിരിക്കുകയും ചെയ്താൽ അവൻ്റെ ഇന്ന് അവനെ ജയിലിൽ വിടാനൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്, അവൻ്റെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടി ഈ കടം വാങ്ങിച്ചവനെ എടുത്തുകൊണ്ട് പോകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ലോകത്ത് മറ്റെല്ലാ മതങ്ങളും ഇതിനെതിരാണ്. ഈ ഇസ്ലാം അടിസ്ഥാനപരമായിട്ട് സെമറ്റിക് മതങ്ങളൊക്കെ ഇതിന് എതിരാണ്. അവരെല്ലാം ചെയ്യും, പക്ഷെ അത് വേറൊരു തലത്തിൽ അതിനെ കണ്ടിട്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ ഈ പുരോഹിതവർഗം അവർ ഒരു നാടിൻ്റെ സംസ്കാരത്തെ ഏത് രീതിയിലാണ് ദോഷം ചെയ്യുന്നത്, അവരുടെ നിലപാടുകൾ ഒരു നാടിനെങ്ങനെ ദോഷം ചെയ്യുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഭാരതത്തിലെ പുരോഹിതവർഗം. കാരണം ഈ പുരോഹിതവർഗമാണ് ട്രേഡ് പ്രാക്ടീസ് ചെയ്യുന്ന വിദേശ ലോകവുമായി അവരായിരുന്നു ബന്ധപ്പെട്ടിരുന്നത്. ഇവരൊരു വൈശ്യ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർ തന്നെയാണ്. അത് ക്രമേണ വൈശ്യ ബ്രാഹ്മണരാണ്. വൈശ്യന്മാരുടെ അത് നമ്മുടെ ഈ വർണ്ണവ്യവസ്ഥയെപ്പറ്റി നമുക്ക് വലിയ ധാരണയില്ല. ബ്രാഹ്മണരുടെ ഇടയ്ക്ക് തന്നെ ബ്രാഹ്മണരിലെ ബ്രാഹ്മണനുണ്ട്, ബ്രാഹ്മണരിൽ ക്ഷത്രിയനുണ്ട്, ബ്രാഹ്മണരിലെ വൈശ്യനുണ്ട്, ബ്രാഹ്മണരിലെ ശൂദ്രനുമുണ്ട്. ഇപ്പം യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് അതിൻ്റെ ബ്രാഹ്മണിക്കൽ കൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ ബ്രാഹ്മണിക്കൽ തോട്ട് ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ബ്രാഹ്മണരിലെ ക്ഷത്രിയർ എന്നാണ് പറയുക. ഒരു നല്ല മാനേജ്മെൻറ്റ് സ്കില്ലുള്ള ഒരാൾ, അയാൾ ഈ വൈശ്യൻ്റെ സ്വഭാവത്തിൽ പോയി ബിസിനസ്സൊന്നും ചെയ്യില്ല. അയാളുടെ വൃത്തി എപ്പോഴും ബ്രാഹ്മണ വൃത്തിയായിരിക്കും. അയാൾ തലകൊണ്ട് മാത്രമായിരിക്കും ജോലി ചെയ്യുക. എങ്ങനെയാണ് ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം അയാളുടെ ലക്ഷ്യം. അത് എവിടെയെങ്കിലും പോയി ബിസിനസ് ചെയ്തിട്ടല്ല അയാൾ ലാഭം ഉണ്ടാക്കുന്നത്. അയാളൊരു മുറിക്കകത്തിരുന്നാൽ മതി, അയാൾക്കറിയാം എങ്ങനെ ലാഭം ഉണ്ടാക്കണം എന്നുള്ളത്. അന്നേരം കായികമായ ബലം കൊണ്ട് അല്ല ഭാരതീയർ ബ്രാഹ്മണ്യത്തെ നിർണയിച്ചിരുന്നത്. ഈ പറഞ്ഞതുപോലെ ബൗദ്ധികമായ തേജസ്സുള്ള ആൾക്കാരെ നമ്മൾ ദേവന്മാരെന്നും ബ്രാഹ്മണരെന്നും വിളിച്ചിരുന്നു. അത് ബ്രാഹ്മണരിലുണ്ട്. ഇപ്പോൾ അധ്യാപക വൃത്തി, ബ്രാഹ്മണരിലെ ബ്രാഹ്മണരാണ് അധ്യാപകർ. അവർ രണ്ട് കാര്യം ചെയ്യുന്നു. എന്ത്? ഒന്ന്, വേദം പഠിക്കുന്നു, വേദം പഠിപ്പിക്കുന്നു. വേദം എന്നുള്ളതിന് അറിവ് എന്നെടുത്താൽ മതി. അറിവ് നേടുക, അറിവ് നൽകുക. യജ്ഞം ചെയ്യുക, യജ്ഞം ചെയ്യിക്കുക. യജ്ഞം എന്നതിനർത്ഥം വൈശ്യൻ ചെയ്യുന്ന യജ്ഞം ഇതല്ല, ഇതുപോലെ കുത്തിയിരുന്ന് ഇത് ചെയ്യുകയല്ല. വൈശ്യന് വൈശ്യൻ്റേതായ യാജ്ഞിക സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് ഇന്നത്തെ എൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ പ്രതിജ്ഞയുടെ ഭാഗം നാളെ തുടരും. നമുക്ക് നാളെ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാം. എന്തായാലും ഇന്നത്തെ പ്രഭാഷണത്തിൽ ഈ ക്രമത്തിലൊരു മാറ്റം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരബദ്ധമാണത്. ഞാനത് സാറിനോട് പറഞ്ഞിരുന്നു, സാറാണ് ആദ്യം എന്ന്. പക്ഷേ നോട്ടീസ് പ്രിൻ്റ് ചെയ്തപ്പോഴും നേരത്തെ ഇവിടെ എഴുതി വെച്ചിരുന്നതും തമ്മിലൊരു ക്ലാഷ് ഉണ്ടായി. പിന്നെ ഞാനത് തിരുത്താൻ പോയിട്ടില്ല. അത് ഇന്നത്തെ പ്രഭാഷണം ആദ്യം നമ്മുടെ ജിജി സാറിൻ്റെ പ്രഭാഷണമായിരിക്കും വരിക. അതിന് ശേഷമാണ് സ്വാമിനാഥൻ, മറ്റേ ആരാണത്, ഗായത്രി സ്വാമിനാഥൻ്റെ കർണാടക സംഗീതത്തെക്കുറിച്ചുള്ള ക്ലാസ് ഉണ്ടാവുക. എന്തായാലും നമുക്ക് ഇത് ഞാൻ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ക്ലാസ്സാണ്. ഞാൻ ഞങ്ങളുടെ ഒരു റിസോഴ്സ് പേഴ്സൺ എന്നുള്ള നിലയ്ക്ക് ഈ സാറിൻ്റെ അടുത്ത്, ശിവപ്രസാദ് സാറിൻ്റെ അടുത്ത് ഇന്ന് ഞങ്ങൾ ഇവിടെ വരുന്ന പ്രാസംഗികരെക്കുറിച്ചും ഒക്കെ സംസാരിക്കുകയും അത് തീരുമാനിക്കുന്നതിൽ ഒരാളും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ പലപ്പോഴും ഇവിടെ പലരോടും പറയാറുണ്ട്, പഴയ കാലത്ത് ഷേക്സ്പിയറിൻ്റെയൊക്കെ നാടകങ്ങൾ എടുക്കുന്ന ഒരു പാരമ്പര്യം നമ്മളിൽ നിന്ന് ഇന്ന് പുതിയ അധ്യാപകർക്ക് ആ പാരമ്പര്യത്തെക്കുറിച്ച് വലിയ ബോധമില്ല. അവർ അങ്ങനെ നല്ല ക്ലാസ്സുകളിൽ ഇരുന്നിട്ടില്ല. അതുകൊണ്ട് ഇത് ഏതാണ്ട് നഷ്ടപ്രിയമാകുന്ന ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നഷ്ടപ്രായമായി എന്ന് തന്നെ പറയേണ്ടി വരും. പുതിയ തലമുറ വേറൊരു രീതിയിലുള്ള പഠന സംവിധാനത്തിലേക്കൊക്കെ മാറുകയാണ്. അക്ഷരം പോലും പഠിക്കണ്ട ലാംഗ്വേജ് പഠിക്കാൻ എന്ന് പറയുന്നിടത്ത് നിന്ന് നമ്മൾ ഒത്തിരി മുന്നോട്ട് പോയി ക്ലാസ് റൂമുകളിൽ നിന്ന് നമ്മൾ വെളിയിലേക്ക് പോകുന്നു. പക്ഷേ ഒരു സ്ട്രക്ചേർഡായ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ ഒരു പരിധിവരെ ഗുരുകുലം ഈ 1835 മെക്കാളയുടെ പഠന സംവിധാനത്തിനെതിരാണെങ്കിലും ഏതിൻ്റെ നന്മയെ സ്വീകരിക്കുന്നതിൽ നമ്മൾ മുമ്പിൽ നിൽക്കണം എന്നാണ്. ഒരു പക്ഷേ ലോകത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു തൊഴിലധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസത്തിന് തൊഴിലധിഷ്ഠിതമായ ഒരു മുഖമുണ്ടെന്ന് ലോകത്തിനെ പഠിപ്പിക്കുന്നത് ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെയാണ്. ലോകത്ത് ഈ പ്രത്യേകിച്ച് കോമൺവെൽത്ത് രാജ്യങ്ങളിൽ നമുക്കത് ഉണ്ട്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിന് ഇത്രയും സ്വാധീനം ഭാരതത്തിനകത്തുള്ളത്. ഭാരത ജനസംഖ്യയുടെ 3% താഴെ മാത്രമേ ഇംഗ്ലീഷ് മനസ്സിലാകുന്നവരുള്ളൂ. 3% എന്ന് പറയുമ്പോൾ അത് 140 കോടിയുടെ ഒരു 3%. അതൊരു വലിയ സംഖ്യയാണ്. പല ഇംഗ്ലീഷ് ഇപ്പോൾ അമേരിക്കയിൽ ഇംഗ്ലീഷ് പറയുന്ന, ഇംഗ്ലീഷ് മനസ്സിലാക്കുന്ന ആൾക്കാരിൽ ഉപരി ആൾക്കാർ ഭാരതത്തിൽ ഇംഗ്ലീഷ് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അമേരിക്കയിൽ സ്പാനിഷ്, ഫ്രഞ്ച് അങ്ങനെ കോളനികളുണ്ട്. ഓരോ 51 സ്റ്റേറ്റുകൾക്കും അവരവരുടേതായ ഭാഷയുണ്ട്. പിന്നെ അവിടുത്തെ അബോറിജിനേറ്റ്സിൻ്റെ ഭാഷകളുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു അമേരിക്കൻ ഇംഗ്ലീഷാണ് അവിടെ നിൽക്കുന്നത്. അതിന് ഭാരതത്തെ സംബന്ധിച്ച് ഈ ഒരു രീതിയിലാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും 15, 16 നൂറ്റാണ്ടുകൾ മുതൽ, അല്ലെ ഏതാണ്ട് 9-ാം നൂറ്റാണ്ട് മുതൽ നമ്മൾ ഈ ഭാഷയുടെ ഡെവലപ്മെൻറ്റ് കാണുന്നുണ്ട്. സാറ് അതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായി നമ്മളോട് സംസാരിക്കും. SP കോളേജിൽ അദ്ദേഹം അത് സൈറ്റിൽ കയറി നോക്കിയാൽ അറിയാം. അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് തിയേറ്ററിന് അഭിനയ സാധ്യതയെ കൂടെ കുട്ടികളുടെ മുന്നിൽ കാണിച്ചു കൊടുത്തിരിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഷേക്സ്പിയറിൻ്റെ നാടക തിയേറ്റർ എന്ന് പറയുന്നത് ഈ തൊട്ടടുത്ത് ഇവിടെ SP കോളേജിൽ മാത്രമേ ഉള്ളൂ. സൈറ്റിൽ അവരുടെ ബ്രോഷറുകൾ ലഭ്യമാണ്. ഇവിടെ ഇരിക്കുന്നവരതൊന്ന് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷയുണ്ട്.
അതിൽ അതിൻ്റെ ഏറ്റവും അവസാനം വരുന്ന രണ്ട് നാടകങ്ങൾ അതിനെ അവതരിപ്പിക്കുന്നതിൻ്റെ ഫോട്ടോയും അതിനകത്തുണ്ട് സാറിൻ്റെ. അപ്പം എനിക്ക് തോന്നുന്നു ഒന്ന് ടെമ്പസ്റ്റാണെന്ന് തോന്നുന്നു അല്ലേ സാറേ? ടെമ്പസ്റ്റാണ്. അത് ആ തിയേറ്ററിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറിനെ എങ്ങനെയാണ് നിലനിർത്തുന്നത് എന്നതിനകത്ത് വളരെ സ്പഷ്ടമായി കാണിക്കുന്നുണ്ട് ആ ലിറ്ററേച്ചറിൽ. ഒരു പാംഫ്ലെറ്റ്, അതിൻ്റെ വളരെ ഗംഭീരമായ ഒരു പാംഫ്ലെറ്റ്, ഒരു പക്ഷേ PDF-ലല്ലത്, വേറൊരു ഫോർമാറ്റിൽ അത് അവൈലബിൾ ആണ് അതിനകത്തത്. അത് നമുക്ക് ഒരു കോളേജ് എങ്ങനെയാണ് കുട്ടികളെ തങ്ങളുടെ സംസ്കാരത്തെ വളർത്തിയെടുക്കുന്നതിൽ സഹായിക്കുന്നത്, SB college എന്തുകൊണ്ടാണ് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും നല്ല കോളേജിൽ ഒന്നായി മാറുന്നത് എന്നൊക്കെയുള്ളത് സത്യത്തിൽ ഇതുപോലുള്ള അധ്യാപകർ അവിടെ, സ്കറിയ സക്കറിയ സാറിനെ പോലുള്ള അധ്യാപകർ അവിടെ, ഒപ്പം സിനിമയെ പറ്റിയൊക്കെ ശിവപ്രസാദ് സാറൊക്കെ ചെന്ന് അവിടെ ക്ലാസ് എടുക്കുന്ന ഒരു കോളേജാണത്. അപ്പോൾ ആ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ നിലയിൽ നിന്ന് നമ്മളതിനെ പരിശോധിക്കുമ്പോൾ അതൊരു വലിയ സംഭവമാണ്, അതൊരു വലിയ കാര്യമാണ്. അത് നമുക്ക് ഒന്ന് അനുഭവിക്കത്തക്ക വിധത്തിൽ അദ്ദേഹം അങ്ങനെ ഒരാളിനെയാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ സാറ് കുറച്ച് ദിവസത്തിന് ശേഷമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരാളുണ്ട് സാറേ, ഇങ്ങനെ ഒരാളുണ്ട്, പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല, അദ്ദേഹം വിദേശത്താണ് എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് നമ്പറൊക്കെ ഇട്ട് തന്നു. ഞാൻ അദ്ദേഹത്തെ വിദേശത്തായിരുന്നപ്പം ഒന്ന് വിളിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അദ്ദേഹം കുറച്ച് ദിവസം മുമ്പാണ്, രണ്ടോ മൂന്നോ ദിവസമായിട്ടുള്ളൂ അദ്ദേഹം ഇന്ത്യയിലെത്തിയിട്ട്, ഭാരതത്തിലെത്തിയിട്ട്. നമുക്ക് അദ്ദേഹത്തെ ശ്രമിക്കാം. എന്തായാലും അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമസ്തേ.